Off.
Birthday girl.
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടൊരു ഡേ my life with അമ്മന്റെ ഒരു ബർത്ത്ഡേ ഡേ ആണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു സെലിബ്രേഷനാണ് നമ്മൾ നൈറ്റ് ചെയ്യുന്നത്. മോർണിംഗ് ഒന്നുമില്ല കേട്ടോ. മോർണിംഗ് അമ്മയ്ക്ക് വർക്കുണ്ട്, ഏട്ടനും അനിയനും എല്ലാവർക്കും വർക്കുണ്ട് കേട്ടോ. അപ്പോൾ വർക്ക് ഒരിക്കലും മാറ്റി വയ്ക്കാൻ പറ്റാത്തൊരു സംഭവം ആയതുകൊണ്ടും നമ്മളെല്ലാവരും വർക്കിന് പോകുന്നുണ്ട്. ഞാൻ മാത്രം എപ്പോഴും പോലെ വീട്ടിലുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് സ്റ്റിച്ചിങ് വർക്കുകളുണ്ട്. അപ്പോൾ പുതിയ ഡ്രസ്സൊക്കെ അമ്മ ഇട്ടിട്ട് ഞാനായിരുന്നു ഡ്രസ്സ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു സർക്കിൾ ടൈപ്പ് ഒരു ടോപ്പ് ഇടണം ഭയങ്കര ആഗ്രഹം. അപ്പം ഞാനങ്ങനെ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തു കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് ഇന്നലെയാണ് സ്റ്റിച്ച് ചെയ്തത്. ബർത്ത്ഡേൻ്റെ തലേ ദിവസം സ്റ്റിച്ച് ചെയ്തിട്ട് ബർത്ത്ഡേ ദിവസം അമ്മ ഇട്ടു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്തു. അമ്മ വർക്കിന് ഒരു 8 മണിയാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മനെയൊക്കെ പറഞ്ഞയച്ച് വിട്ടിട്ട് ഏട്ടനും അമ്മയും പോയി കഴിഞ്ഞു. ഇനി അനിയൻ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും ഒരേ ടൈമിലാണ് പോകുന്നത്. ചിലപ്പോൾ മാത്രമേ അനിയൻ കുറച്ച് ലേറ്റ് ആവാറുള്ളൂ പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരേ ടൈമിലാണ് എല്ലാവരും റെഡിയായി പോകുന്നത്. അനിയൻ്റെ ബാക്കിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവൻ്റെ വർക്കിൻ്റെ സാധനങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ അനിയനും വർക്കിന് ഇങ്ങനെ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്തോ ട്രിപ്പിന് പോകുന്ന പോലെയുണ്ട് അവൻ്റെ വണ്ടിയിൽ സാധനങ്ങൾ വെക്കുന്നത് കാണുമ്പോൾ. ആൾക്കാർ വിചാരിക്കും ഡെയിലി ട്രിപ്പ് പോവാണ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു 5 മക്കളിൽ ഒരാൾക്ക് ഭയങ്കര ക്ഷീണം. ആളൊന്നും ഫുഡൊന്നും കഴിക്കുന്നില്ല, വെളിയിൽ മാത്രം ഇങ്ങനെ കിടക്കണം, എപ്പോഴും വെളിയിൽ കിടക്കണം. അപ്പോൾ ഞാൻ അവളെ തൂക്കിയിട്ട് ഉള്ളിൽ വന്ന് കിടത്താം എന്ന് വിചാരിച്ചു. ഉള്ളിൽ മീൻസ് നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെ കിടത്താമെന്ന് വിചാരിച്ചു. ആ വഴി കൂടെയൊക്കെ റോട്ടിലൊക്കെ ഇങ്ങനെ വണ്ടിയൊക്കെ പോകുന്നതല്ലേ, അവളെ എണീക്കും എന്നിരുന്നാൽ നമുക്കൊരു സമാധാനമില്ല. അപ്പം ഞാനിവിടെ സ്റ്റെപ്പിൻ്റെ അവിടെ ഇങ്ങനെ കിടത്തി. അപ്പോൾ ഇവിടെ ഒരാളും കൂടി ഉണ്ട്. അപ്പോൾ അവളങ്ങനെ നോക്കിക്കോ എന്നിങ്ങനെ പറയുകയാണ് ഞാൻ. ഓക്കെ, പിന്നെ നായ്ക്കളല്ലേ, ചൂടൊക്കെയല്ലേ, അപ്പോൾ ഇടയിലൊക്കെ ഒന്ന് ഫുഡൊന്ന് സെറ്റാവണ്ടൊക്കെ ആയിരിക്കും. ഇവർ അപ്പുറത്ത് വീട്ടിൻ്റെ അവിടെയൊക്കെ ഈ മീനിൻ്റെ വേസ്റ്റും ഇതൊക്കെ തിന്നുന്നുണ്ട്. അതുകൊണ്ട് നമുക്കതൊന്നും തടയാനും പറ്റത്തില്ല. അപ്പോൾ അവർ തിന്നിട്ട് ദഹിക്കാണ്ടാണ് തോന്നുന്നു. അവൾ അതിൻ്റെ ഒരു മൂകതയാണെന്ന് തോന്നുന്നു. ഒന്നും ഫുഡൊന്നും കഴിക്കുന്നില്ല, ക്ഷീണത്തിലാണ്. ഓക്കെ, പിന്നെ ഞാൻ വീട്ടിനുള്ളിൽ വന്ന് നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, തുണികളൊക്കെ കഴുകാനുണ്ട്, അടിച്ചു വാരണം, അങ്ങനെ കുറച്ച് കുറച്ച് പണികളുണ്ട്. അതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിരിക്കുന്നത്. കുളിച്ച് ഫുഡൊക്കെ കഴിച്ച് ഞാൻ കുളിച്ചൊക്കെ വന്നു. നമ്മൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ തീർത്തോട്ട്. ഞാൻ തിരുമ്പിയിട്ടില്ല, നല്ല രീതിക്ക് വെയിൽ ആ ഒരു ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ വൈകിട്ട് കഴുകിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് കുളിച്ചു. കുളിച്ചു പറഞ്ഞാൽ തലയൊന്നും കുളിക്കാറില്ല. തല ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യമേ കുളിക്കാറുള്ളൂ. അത് ഹെയർ ഫോളിൻ്റെ ഒരു പ്രശ്നം വന്നതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനൊരു ഡെയിലി കുളിക്കുന്നത് ഞാൻ സ്കിപ്പ് ചെയ്യാൻ തുടങ്ങിയത് ആഴ്ചയിൽ 2 വട്ടം. പിന്നെ ഈ ഒരു സംഭവം വന്നിട്ട് വിറ്റമിൻ സി ആണ് കേട്ടോ. വിറ്റമിൻ സി ടാബ്ലറ്റ് ആണ്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ സ്കിന്ന് ഒന്ന് ഇമ്പ്രൂവ് ആവാൻ നമുക്ക് നമ്മൾ വിറ്റമിൻ സി സിറമൊക്കെ യൂസ് ചെയ്യില്ലേ, അതിനെ കാട്ടിൽ കുറച്ചും കൂടി ബെനിഫിറ്റാണ് നമുക്ക് വിറ്റമിൻ സി ടാബ്ലറ്റ് കേട്ടോ. ഇത് തൊട്ട് ഭയങ്കര നമ്മൾ മിഠായി കഴിക്കുന്ന പോലെയാണ് ഇത് കഴിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര റേറ്റ് കുറവാണ് കേട്ടോ. ഈ ഒരു ഷീറ്റിന് തന്നെ 12 പീസ് ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ അതിന് തന്നെ നമുക്കൊരു 25 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണമാണ് എടുക്കുന്നത്, രാവിലെയും രാത്രിയും. ഞാൻ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ദിവസമാണിത്. അപ്പോൾ കൂടുതലൊന്നും ഞാൻ അങ്ങനെ കഴിച്ച് ആയിട്ടില്ല. അപ്പോൾ എനിക്ക് സ്കിന്നിൽ വല്ല ഡിഫറെൻറ്റും വരാൻ തുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ, 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ സ്കിന്നിൻ്റെ കണ്ടീഷൻ. പക്ഷേ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന കാട്ടിലും കുറച്ചും കൂടി എൻ്റെ എന്താ പറയുക പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ട്. ഓൾറെഡി എനിക്ക് മുമ്പ് വന്ന പിമ്പിളിപ്പോൾ ഒന്നേ ഒന്ന് വന്നിട്ടുണ്ട്. അത് പീരിയഡ്സ് വരുന്ന ആ ഒരു സമയത്ത് വന്നതാണ്. അല്ലാണ്ട് എൻ്റെ പിമ്പിളൊന്നും ഇപ്പം ഇല്ല. പക്ഷെ നല്ല രീതിക്ക് മാർക്കുകളൊക്കെ ഉണ്ട്. കുറച്ചൊരു എന്താ പറയുക അൺഈവൻ സ്കിന്നാണ്. നമുക്ക് നോക്കാം, അതൊരു 2-3 മാസം കഴിച്ചിട്ട് എങ്ങനെയാണ് സ്കിന്നിൻ്റെ ഒരു ചേഞ്ച് എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചത്. പിന്നെ നമുക്ക് നമ്മുടെ പണിയുണ്ട്, സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. നമ്മുടെ ഒരു കസ്റ്റമറിൻ്റെയാണ്, അവർക്ക് ഒരു ടോപ്പുണ്ട്, ഒരു വെള്ളിയാഴ്ചയായിട്ടാണ് കൊടുക്കാനുള്ളത്. അപ്പം ഞാനിത് സ്റ്റിച്ച് ചെയ്യുന്നത് വ്യാഴാഴ്ചയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വ്യാഴാഴ്ച ഒരു പാൻറ്റും ടോപ്പുമാണ്. സാധാരണ ഒരു ടോപ്പും പാൻറ്റുമാണ് കേട്ടോ. സാധാരണ നമ്മളൊരു നോർമൽ പാൻറ്റില്ല, അതാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ സൈഡൊക്കെ പ്ലീറ്റ് ഇട്ടിട്ടുള്ളൊരു നമ്മൾ കെട്ടുന്ന ടൈപ്പൊക്കെ ഉള്ളത്, മേലെ ഒരു പീസൊക്കെ വരുന്ന പോലെയൊക്കെ ഒന്നുണ്ടല്ലോ, ഈ ഒരു സംഭവമാണ് നമ്മൾ സാധാരണ ഒരു പാൻറ്റാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനിരിക്കണം. അപ്പോൾ ഞാൻ താഴെ ഇരുന്നിട്ടാണ് എപ്പോഴും കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ടേബിളിൽ വന്നിട്ട് കട്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് വലുതൊന്നുമല്ല ആ ഡൈനിങ് ടേബിൾ. അപ്പോൾ എനിക്ക് താഴെ ഇരുന്ന് കട്ട് ചെയ്യുന്നത് അങ്ങനെ ചെറിയ പണിയല്ല. സ്റ്റിച്ചിങ് പരിപാടി അങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയൊന്നുമല്ല. ഭയങ്കര നമുക്ക് കാലും ഹിപ്പ്, നമ്മുടെ ബാക്ക്, നമ്മുടെ നട്ടെല്ല്, കഴുത്ത്, കണ്ണ് എല്ലാം വേദനിക്കും, തലവേദനയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇരുന്നുള്ള പണിയാണ് ഏറ്റവും കൂടുതൽ റിസ്ക്കുള്ള പണി. അത് ഏത് തന്നെയാണെങ്കിലും നമ്മൾ പിന്നെയും നമ്മുടെ ബോഡി ആക്റ്റീവായിട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും നമുക്ക് ഹെൽത്ത് കണ്ടീഷൻ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളത് ഇരുന്നിട്ടുള്ള പണിയാണ് കേട്ടോ. പിന്നെ ഈ സ്റ്റിച്ചിങ്ങൊക്കെ പറഞ്ഞാൽ നമ്മൾ കാല് ഇളകാണ്ടിരിക്കുന്നതാണ്. നമ്മൾ കറണ്ടിലാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മുടെ വലത് കാലൊന്ന് ജസ്റ്റ് പ്രസ്സിങ് മാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു കാലിങ്ങനെ യൂസ് അല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാലിങ്ങനെ ഇളകാണ്ടിരിക്കുമ്പോഴും കുറേ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറേ പേര് പറയാറുണ്ട്, എന്ത് മെഷീനിലിരുന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ചോട്ടിയാൽ പോരാ, അതങ്ങനെ എന്തോ സ്റ്റിച്ച് തനിയെ വീഴുമല്ലോ. നമുക്ക് അതിൻ്റേതായ എഫേർട്ടും പിന്നെ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ കണക്ക് കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ നമ്മുടെ കസ്റ്റമറിനെ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആണ്. അങ്ങനെ കുറേ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് കുറേ ബോഡി പെയിനും കാര്യങ്ങളും തലവേദനയൊക്കെ വരും കേട്ടോ. പിന്നെ ഞാൻ കുറച്ചൊന്ന് ഗ്യാപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് വെളിയിൽ വന്നു. അപ്പോൾ പിള്ളേരിങ്ങനെ കിടന്നുറങ്ങണ കണ്ടോ. അപ്പോൾ ഇതാണ് ഇവൻ്റെ 5 പേരുടെ അമ്മ കേട്ടോ. ആൾ ഒന്ന് സ്കിന്നൊക്കെ ഒന്ന് ഹെൽത്തി ആയിട്ട് വരുന്നുള്ളൂ, പ്രസവമൊക്കെ കഴിഞ്ഞതല്ലേ. പിന്നെ നമ്മൾ ഈവനിങ് ആണ് കേട്ടോ, അതൊരു നൈറ്റ് ഒരു 8:30 ആകുമ്പോഴാണ് കേട്ടോ, 8:30 9 മണിയായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സ്റ്റിച്ചിങ് പരിപാടികളൊക്കെ അതൊക്കെ ഇങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വൈകിട്ടാണ് കേക്ക് കട്ട് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ കേക്ക് കട്ടിങ്ങിൻ്റെ കുറച്ച് പ്രിപ്പറേഷനാണ്. വേറെ ആരെയും നമ്മളങ്ങനെ പ്രത്യേകിച്ച് വിളിക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു. നമ്മൾ ആരെങ്കിലും വിളിച്ചാൽ നമുക്ക് ഫുഡ് അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ ആരും വിളിക്കാൻ തന്നില്ല. ഞങ്ങളുടേതായ ഒരു 4 പേരുടെ ഒരു സ്പേസിൽ ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തു. ഇനി നോക്കാം, നമുക്ക് ഇനിയും വർഷം ഇനി ഏതെങ്കിലും അടുത്ത വർഷം ഇതിന് മുൻ ഇനി എന്തെങ്കിലുമൊക്കെ ഒരു അവസരം വരികയാണെങ്കിൽ നമുക്ക് ഗ്രാൻഡായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട് അമ്മൻ്റെ.
Happy birthday to you. Happy birthday to you. Happy birthday to you.
Happy
birthday to you.
ഏട്ടൻ പോരാ, ഏട്ടൻ സ്പീഡിൽ തട്ടണമുണ്ടോ താളം
നല്ല എന്റെ വായൊന്നും കേക്ക് കട്ട് ചെയ്ത് കോഴിക്കൊന്ത് പാവം.
ഗുളു ഗുളു ഒന്നുമില്ല, സീരിയസ്.
ഇതിപ്പോ ആന്റെ ഇവൻ്റെ കയ്യിൽ വാങ്ങിയത് അതേപോലെ ടേസ്റ്റ് അല്ലേ? ഇവൻ്റെ വാങ്ങിയ അതേ ടേസ്റ്റ്.
അയ്യോ അടിപൊളി.
ശരി സാധനം
പാപ്പ തന്നാ
അതേ സെയിം സാധനം പാപ്പ വാങ്ങിയില്ലേ? Ice ice.
ഇത് Blueberry. അമ്മ അതുപോലെ മനസ്സിലായിട്ടില്ല. വാച്ച് കിട്ടുമ്പോഴേക്കാ
പറഞ്ഞില്ലേ?
ഞാൻ ബാബ
ഇതാണ് വെച്ചുകൊണ്ട്
ഞാൻ വന്നത് അതേ കൊണ്ട് വെച്ചു.
ഞാനാ വാങ്ങി വെച്ചത്.
ചെറുതായിരുന്നു.
ഞാൻ അന്ന് ഇങ്ങനെ വിചാരിച്ചൊരു വാച്ച് വാങ്ങണം എന്നാലും.
വാച്ച് വാച്ച്
നിങ്ങൾ അതിനടുത്ത് പറഞ്ഞവൻ പറഞ്ഞു.
അയ്യേ, വാങ്ങണത് അറിയില്ലല്ലോ.
ആ
വാച്ച് വേണം, വാച്ച് വേണം.
അല്ല, വാച്ച് വേണം പറഞ്ഞപ്പോ അത് പറഞ്ഞത് അറിഞ്ഞു പറഞ്ഞു. ബ്ലൂ കളർ വാങ്ങി, പിങ്ക് എന്താ?
ഈ വെള്ളം കുറവുള്ള ഭാഗത്തുണ്ട്.
എൻ്റെ മകൻ വാങ്ങിച്ചു തന്നാണ്.
അതൊന്നും കേൾക്കില്ലേ?
കട്ടി ഞാൻ ചാർജർ
സെയിം സാധനം അല്ലേ?
അല്ല, മറ്റേ
അവനെ സെയിം സാധനം വാങ്ങി വെച്ചിട്ടുള്ളൂ.
ഇതൊക്കെ എങ്ങനെ പഠിക്കും? ഇതിലെന്തൊക്കെ ഉണ്ട് അറിയും? വാട്സപ്പ് ഉണ്ട്, ഗെയിമുണ്ട്.
അവൾ മനസ്സിൽ
എന്നാ പാപ്പു താങ്ങ.
ഒരു വാച്ച് കൊടുത്ത് എനിക്കൊരു 5
അഞ്ച് കേട്ടോ.
അപ്പോൾ നമ്മളങ്ങനെ കേക്ക് കട്ട് ചെയ്തു. ഞാനങ്ങനെ കേക്ക് കഴിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ കേക്ക് നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്ക് വാങ്ങുമ്പോൾ കേക്ക് ഏട്ടൻ്റെ വകയായിരുന്നു, ഡ്രസ്സ് ഞാനായിരുന്നു, വാച്ച് അനിയനാണ് സർപ്രൈസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫണ്ട് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും പറ്റുന്ന രീതിക്കൊക്കെ ഓരോരുത്തർ ചെയ്തു. ഞാൻ എപ്പോഴും അമ്മയ്ക്ക് കുറേ ആയിട്ട് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ബർത്ത്ഡേക്ക് ഇങ്ങനെ വാങ്ങിക്കൊടുക്കാറുണ്ട്. അതുപോലെ ഞാൻ വാങ്ങി ചെയ്ത് കൊടുത്തു കേട്ടോ. എല്ലാവർക്കും ഫിനാൻഷ്യലി കുറച്ച് ഈ ഒരു മാസം വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരും ബർത്ത്ഡേ ഒരേ ടൈമിലാണ് കേട്ടോ വരുന്നത്, ഒരേ മാസത്തിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഉള്ളതുപോലെ എല്ലാവരും ഉള്ളത് അവർക്ക് പറ്റുന്നത് എന്താ വെച്ചാൽ അവർ ചെയ്തു. ഇനി നമുക്ക് അടുത്ത വർഷം ഇനി നോക്കാം, ഇതിനെക്കാട്ടിൽ ബെറ്ററായിട്ടൊന്ന് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ഫാമിലി പാക്കായിട്ടാണ് നമ്മൾ ദോശൻ്റെ ആ ഒരു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അഡീഷണൽ നമ്മൾ പൂരിയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പൂരിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് തന്നെ അത്യാവശ്യം നമുക്ക് സെറ്റായിരുന്നു. പിന്നെ നമ്മൾ ചോക്ലേറ്റും കേക്കൊക്കെ കഴിച്ചതാണ്. പിന്നെ ഞങ്ങൾ മധുരം കഴിച്ചിട്ട് ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള ഒരു വിശപ്പൊക്കെ പോകും കേട്ടോ. പിന്നെ എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, ഞങ്ങൾക്ക് അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചത് വളരെ കുറവായിരുന്നു. ഞങ്ങൾക്കൊരു ഫാമിലി പാക്ക് വാങ്ങുമ്പോൾ ഭയങ്കര അഫോർഡബിളും കൂടിയാണ്, നമുക്ക് സെറ്റായിരിക്കും. ഞങ്ങൾക്ക് രാത്രിയും കൂടെയല്ല, അപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാനൊക്കെ സെറ്റായിരിക്കും. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഓർഡർ ചെയ്തു. വേറൊന്നും നോണായിട്ട് വാങ്ങാൻ താല്പര്യപ്പെട്ടില്ല, നമുക്ക് സിമ്പിളായിട്ട് മതിയെന്ന് വിചാരിച്ചു. വേണമെങ്കിൽ സൺഡേ എന്തെങ്കിലും നമുക്ക് നോണ് വാങ്ങാം. പിന്നെ അനിയന് പിറ്റേ ദിവസം അവ കൊടൈക്കനാൽ, ഊട്ടി അങ്ങനെയൊക്കെ ഫ്രണ്ട്സിനൊപ്പമൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഹെവി ആയിട്ടൊന്നും കഴിക്കാന്നില്ല, അവന് പുലർച്ചയ്ക്ക് 4 മണിക്ക് തന്നെ പോകണം. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ മസാല ദോശ, പൊടി ദോശ, ലൈക്ക് അതൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു ഫാമിലി പാക്ക് പോലെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊക്കെ മുറിച്ച് മുറിച്ച് ഷെയർ ഇട്ടിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വെളിയത്തുള്ള പിള്ളേർക്കൊക്കെ ഫുഡ് കൊടുത്തു കേട്ടോ. അവർക്ക് കേക്കൊന്നും കൊടുത്തില്ല. അടുപ്പിച്ചിട്ടിങ്ങനെ കേക്ക് കൊടുത്തതിന് സീനാവണ്ട വിചാരിച്ചിട്ട് ഞങ്ങൾ കേക്കൊന്നും കൊടുത്തില്ല. പിന്നെ ഇവൾക്ക് ബിസ്ക്കറ്റ് കൊടുക്കാന്ന് വെച്ചു. ഇവള് വയ്യാണ്ട് കുറച്ച് ഇരിക്കുകയാണല്ലോ, പക്ഷേ എന്തോന്ന് ഡൈജസ്റ്റ് ആയിട്ടില്ല എന്ന് മനസ്സിലായി. അവർ ഈ മീനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പച്ചയ്ക്ക് വേസ്റ്റൊക്കെ അവിടെ ഇടുമ്പോൾ അതൊക്കെ പോയി തിന്നിട്ട് ഡൈജസ്റ്റ് ആവാണ്ട് ദഹിക്കാണ്ട് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ കുറച്ച് അവൾ ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്ക് ക്ഷീണമുണ്ട് തോന്നുന്നു, ആളിങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് വടി പോലെ. ഇതാണ് അനിയൻ കൊടുത്തിട്ടുണ്ടായിരുന്ന വാച്ച്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വീഡിയോയിൽ നിങ്ങൾ നേരെ കണ്ടിട്ടുണ്ടാവില്ല, അപ്പോൾ ജസ്റ്റ് ക്ലോസപ്പിലായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരാണെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.